നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ കുഴഞ്ഞു വീഴൽ വെറും നാടകമെന്ന് തന്നെ തെളിഞ്ഞു. തെളിവെടുപ്പിൽ നിന്ന് രക്ഷപ്പെടുക എന്നതായിരുന്നു അഫാന്റെ തന്ത്രം. എന്നാൽ ഇത് പൊളിയുകയായിരുന്നു. കൃത്യം നടത്തി ഇത്രയും ദിവസമായിട്ടും പ്രതിയുമായി തെളിവെടുപ്പ് നടത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. അതിന് കാരണം Affan എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ കഴിഞ്ഞതായിരുന്നു. അതായിരുന്നു ഇതിന് തടസ്സമായി നിന്നത്. പിന്നീട് Affan ആരോഗ്യവാനെന്ന് കണ്ടെത്തി ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനുശേഷം ഇന്നായിരുന്നു തെളിവെടുപ്പും ചോദ്യം ചെയ്യലുമെല്ലാം നടത്താനായി പോലീസ് പദ്ധതിയിട്ടിരുന്നത്. ഈ ഘട്ടത്തിലാണ് Affan തന്ത്രപൂർവ്വം ഇതിൽ നിന്നും ഒഴിവാകാൻ നീക്കം നടത്തിയത്. ആത്മഹത്യാ ശ്രമം എന്ന തരത്തിലായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ Affan ആശുപത്രിയിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നു. എന്നാൽ ആ നാടകം അപ്പാടെ പൊളിഞ്ഞു. ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ വിലങ്ങണിയിച്ചായിരുന്നു അഫാനെ ലോക്കപ്പിൽ കിടത്തിയത്. കൈലിമുണ്ട് മാറ്റി ബർമൂഡ വാങ്ങി നൽകുകയും ചെയ്തു പോലീസ്. രണ്ട് പോലീസുകാർ ഉറങ്ങാതെ നിരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രാവിലെ എഴുന്നേറ്റ ശേഷം Affan ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ടു. വിലങ്ങ് മാറ്റി ലോക്കപ്പിനുള്ളിൽ തന്നെയുള്ള ശുചിമുറിയിലാണ് പോകാൻ അനുവദിച്ചത്. ലോക്കപ്പും ശുചിമുറിയും തമ്മിൽ ഒരു അരമതിലിന്റെ മറ മാത്രമാണുള്ളത്. പിന്നെ പോലീസുകാർ കാണുന്നത് ആ മതിലിന് മുകളിൽ കൂടി Affan വീഴുന്നതാണ്. പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസുകാർ പരക്കം പായുന്നത് കണ്ട് ഓടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് അവൻ ചാടിക്കടക്കാൻ ശ്രമിച്ചപ്പോൾ വീണതാണെന്ന് പോലീസുകാർ പറഞ്ഞു. ആത്മഹത്യാ ശ്രമമാണെന്നും പോലീസ് പറഞ്ഞു. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും അറിയിച്ചു. പിന്നെ രണ്ട് പോലീസുകാർ താങ്ങിയെടുത്ത് അഫാനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജീപ്പിൽ കയറ്റി. എന്നാൽ കല്ലറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നും കണ്ടെത്തി. BP normal, തലചുറ്റലില്ല, ഒന്നുമില്ല. അതായത് Affan പൂർണ്ണ ആരോഗ്യവാനെന്ന് വ്യക്തം. ഇതോടെ ഇന്ന് തന്നെ തെളിവെടുക്കാനാണ് സാധ്യത. പ്രതി ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതായി പോലീസ് പറയുന്നുണ്ട്. കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ഇന്ന് നാടകീയ സംഭവങ്ങളുണ്ടായത്. പ്രതി അഫാനെ കൊല നടത്തിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. മുത്തശ്ശി സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അതിനാൽ ആ കേസിന്റെ തെളിവ് ശേഖരണമാണ് പ്രധാനമായും നടത്താനിരുന്നത്. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ മുതലാണ് Affan കൊലപാതകം ആരംഭിച്ചത്. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമിയെ ഷാള് കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി Affan വീട് പൂട്ടി പുറത്തുപോയി. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി. പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി പണയം വെക്കാൻ മാല ചോദിച്ചു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണ്ണമാല കൈക്കലാക്കി. മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തിച്ച് പണയം വെച്ച് 4 പേരുടെ കടം വീട്ടി. അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിയ Affan ലത്തീഫിനെയും ഭാര്യ സാജിദയെയും വകവരുത്തി. പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റികയടിച്ച് ഇറങ്ങിയത്. പിന്നീട് കാമുകിയായ ഫർസാനെ കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ചുറ്റികയടിച്ചു കൊന്നു. പിന്നാലെ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചു. ഇതിനിടെ കുഴിമന്തി വാങ്ങിയെത്തിയ അനുജൻ അഫ്സാനെയും കൊന്നു. ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങിയായിരുന്നു. അങ്ങനെ വിചിത്രമായ വഴികളിലൂടെയായിരുന്നു അഫാന്റെ യാത്ര. ദിവസം 10,000 രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് താങ്ങാനായില്ല എന്നും Affan വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് എല്ലാവരും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിച്ചത്. താൻ മരിക്കാത്തതിൽ അസ്വസ്ഥനാണെന്നും Affan ജയിൽ അധികൃതരോട് പറഞ്ഞിരുന്നു. അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തിരുന്നയാളാണ്. കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞെങ്കിലും കുടുംബം അതേ നിലയിൽ തന്നെയാണ് ജീവിതം തുടർന്നിരുന്നത്. ഇതിനായിട്ടായിരുന്നു പലരിൽ നിന്നും കുടുംബം കടം വാങ്ങിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പിന്നീട് അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്ത് ചിട്ടി നടത്തിയിരുന്നു. എന്നാൽ ചിട്ടി ലഭിച്ച ബന്ധുക്കൾക്ക് പണം നൽകാൻ കഴിയാതെ വന്നതും പ്രശ്നങ്ങൾ വഷളാക്കി.